ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? ഇന്ന് നമുക്ക് chicken mulakitta curryയാക്കാം. ചെറിയുള്ളിയാണ് കുറച്ച് കൂടുതലിടുന്നത്. ചെറിയുള്ളി ഇട്ട കറി. ചെറിയുള്ളി മാത്രമായിട്ട് ഇടൂ. ഞാൻ കുറച്ച് ഇത് വെല്ലുള്ളി എടുത്തിന്. നമുക്ക് ചെയ്ത് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നല്ലോണം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി നമുക്ക് ഈ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കെല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചെറിയുള്ളി കുറച്ച് മൂത്ത് വന്ന് ഇനി നമുക്ക് ഈ ഇത് ഒരു ഉള്ളിയാണ്, വെല്ലുള്ളി ഒന്ന്, കുറച്ച് കറിവേപ്പില അതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നാവട്ടെ. നന്നായിട്ട് ഉള്ളി വാടിയാലാണ് ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. നല്ലോണം ഒന്ന് വാടിട്ട് ഇങ്ങനെയെല്ലാം നിങ്ങളെല്ലാം ആക്കുന്നുണ്ടാവും. ആക്കാത്തവരൊന്ന് ആക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമെല്ലാം ഒന്ന് അറിയിക്കണേ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇത് കുറച്ച് ഒരു അര സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കുറച്ച് അതേ അളവിൽ ഇഞ്ചി ഇട്ട് ഇഞ്ചി പേസ്റ്റ് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായി ആയതിനു ശേഷം ഈ മൂന്ന് ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചതാണ്, അതിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പിടാം. ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടി നല്ല ചീഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടില്ലെങ്കിൽ തക്കാളി ഉണ്ടെങ്കിൽ ടേസ്റ്റ് അറിയില്ല. പിന്നെ പുളി കൂടുതൽ പോലെല്ലാം തോന്നും, പുളി കൂടുതലായി തോന്നും. അപ്പോൾ നല്ലോണം ഒന്ന് വേവിട്ട് ഇനി നമുക്ക് കുറച്ച് സമയം ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
നന്നായി വെന്തിട്ടുണ്ട്. അതിന് നമുക്ക് പൊടികളിടാം. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒന്നല്ല ഒന്നേകാൽ ടീസ്പൂൺ വേണേ. ഒന്നര ടീസ്പൂൺ മല്ലി ഇട്ട്, അത് വീഡിയോ ഓണാക്കാൻ മറന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇത് കുറച്ച് പെരുംജീരകപ്പൊടി, ഇത് ഒരു നുള്ള് ഏലക്കപ്പൊടി, ഇതുണ്ടല്ലോ പട്ട പൊടിച്ചതാണ് സിനമൺ, അതിൻ്റെ കുറച്ച്. അതിന് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടി നന്നായിട്ടൊന്ന് ആ ഒരു ചുവയെല്ലാം മാറട്ടെ, നന്നായി വേവട്ടെ. ഇത് നോക്കിയേ, മസാല എല്ലാം നല്ല എല്ലാം ഒന്നായിട്ട് വന്ന് വെന്ത് നല്ല മസാല ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഇടാം. അര കിലോ ചിക്കനാണ്. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ആദ്യം തക്കാളി എല്ലാത്തിനും കൂടി ഉപ്പ് കുറച്ചിട്ടുകൊണ്ട് ഇപ്പോൾ കുറച്ചിടാം. ഇതിങ്ങനെ എല്ലാം നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ചിക്കന് മസാല എല്ലാം നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ തീരെ വെള്ളം ഒഴിക്കാണ്ട് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ കറി ചാറ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളമാക്കാം, അല്ലെങ്കിൽ ആക്കണ്ട. ഇപ്പം എന്തായാലും അത് വേവട്ടെ. വെള്ളം ഒഴിക്കാണ്ട് തന്നെ നല്ല ചാറില്ലേ, നല്ല ടേസ്റ്റ് കറിയാട്ടെ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അഭിപ്രായങ്ങളെല്ലാം അറിയിക്ക്. ഒരു അഞ്ച് മിനിറ്റും കൂടി ഇത് ഇങ്ങനെ അടച്ച് വെക്കുക. എന്നിട്ട് അപ്പോൾ കറി റെഡിയായി. അടിപൊളി ചിക്കൻ മുളകിട്ട കറി റെഡിയായി. കുറച്ച് മേലെ കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുക. സൂപ്പർ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ട കമൻറ്റിലൂടെ അറിയിക്കണേ. ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.